Smart Learning PSCയുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എടാ, അപ്പോൾ അങ്ങനെ നമ്മുടെ എക്സൈസിൻ്റെ പരീക്ഷ കഴിഞ്ഞു. 17-ാം തീയതി ആയിരുന്നു. എല്ലാവർക്കും നന്നായിട്ട് എഴുതാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ മുന്നിലുള്ള പ്രധാന മൂന്ന് പരീക്ഷകളാണ്. ഏതൊക്കെ? ഒന്ന് ഫയർമാൻ, 2 CPO, 3 IRB. Okay അല്ലേ? ഈ മൂന്ന് പരീക്ഷകളുടെയും ഡേറ്റ് നമുക്ക് വന്നിട്ടുണ്ട്. ഏതാ? ഫയർമാൻ ജൂലൈ 12-നും CPOയുടെയും IRBയുടെയും പരീക്ഷ ഒരുമിച്ചാണ്. അത് ജൂലൈ 26-നുമാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മാത്സ് ക്ലാസ്സുകൾ ഞാൻ ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ അല്ലേ? ഇന്ന് മുതൽ മാത്സ് ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാണ്. സിലബസ് അനുസരിച്ചുള്ള ക്ലാസ് ആയിരിക്കും വേണ്ടിയത്. നമുക്ക് ജൂലൈ 12-ന് മുമ്പ് നമുക്ക് സിലബസും കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് അതിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ വർക്കൗട്ട് തുടങ്ങണം. ഓക്കെ അല്ലേ? അതനുസരിച്ചായിരിക്കും ഞാൻ ക്ലാസ്സുകൾ ഇടുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്ന് നമ്മുടെ ഫസ്റ്റ് ക്ലാസ്സാണ്. ഫസ്റ്റ് ക്ലാസ്സിൽ എന്താണെന്ന് വെച്ചാൽ എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും അത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് സംഖ്യകളും അടിസ്ഥാന ക്രിയകളും എന്ന് പറയുന്ന ഈ ടോപ്പിക്കാണ്. ഓക്കെ അല്ലേ? മിക്കവർക്കും 100-ൽ 99% പേർക്കും അറിയാവുന്ന ടോപ്പിക് തന്നെയാണിത്. നിങ്ങൾ ഈ വീഡിയോ ഒരു റിവിഷൻ പോലെ കണ്ടിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ നമ്മുടെ ആദ്യ ചോദ്യം നോക്കി. നമ്മൾ ആദ്യം പറയാൻ പോകുന്ന മൂന്ന് ചോദ്യങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിരിക്കും. കാരണം എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ, ഈ മൂന്ന് സംഖ്യകളുടെയും തുക എങ്ങനെ കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ ആദ്യത്തെ മൂന്ന് ചോദ്യങ്ങളിൽ പറയുന്നത്. ഓക്കെ അല്ലേ? ആദ്യത്തെ ചോദ്യം, ആദ്യത്തെ 50 എണ്ണൽ സംഖ്യകളുടെ തുക എന്ത്? അപ്പോൾ നമുക്കിവിടെ ആദ്യത്തെ 50 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമുണ്ട്, എണ്ണൽ സംഖ്യയായാലും ഇരട്ട സംഖ്യയായാലും ഒറ്റ സംഖ്യയായാലും അവയുടെ തുക കണ്ടുപിടിക്കാൻ നമുക്ക് മൂന്ന് ഫോർമുലകൾ പഠിക്കണം. ഏതെന്നല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനായിട്ടുള്ള ഫോർമുലയാണ് n into n into n plus 1 by 2. അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല നമ്മൾ പഠിച്ചു. എന്താ? N into n plus 1 by 2. Okay അല്ലേ? നമുക്കിവിടെ ആദ്യത്തെ 50 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കാണേണ്ടത്. അപ്പോൾ നമുക്കിവിടെ n ആയിട്ട് എടുക്കേണ്ടത് എന്താണ്? 50. എടാ, കണക്കിൽ ഏതൊരു ടോപ്പിക്കിലും ഏതൊരു ഭാഗത്തെങ്കിലും നിങ്ങൾ n എന്ന് കാണുകയാണെങ്കിൽ അവിടെ മനസ്സിലാക്കിക്കൊള്ളുക, n സൂചിപ്പിക്കുന്ന എന്തിനാണ്? എണ്ണത്തിനെയാണ്. പക്ഷേ ഒരു വ്യത്യാസം വരുന്നത് എവിടെയായിരിക്കും? നമ്മുടെ സാധാരണ പലിശ, കൂട്ടുപലിശ. അവിടെ പക്ഷേ ക്യാപിറ്റൽ എന്നാണ്. അതെന്താണ്? നമ്പർ ഓഫ് ഇയേഴ്സ്, അത് വർഷങ്ങളുടെ എണ്ണം. അതും എൻ എണ്ണം തന്നെയാണ്. അപ്പോൾ എൻ എന്ന് നിങ്ങൾ എവിടെ കണ്ടാലും അത് എണ്ണമാണെന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമുക്കിവിടെ എൻ 50, അതായത് നമുക്കിവിടെ 50 എണ്ണൽ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ എണ്ണം 50ആണ്. അത് ഫോർമുലയെ കൊടുത്താൽ നമ്മുടെ ഉത്തരവായില്ലേടാ. എൻ 50ആണ്. 50 into 50 plus 1 divided by 2 equal to 50 into 51 by 2. രണ്ടും 50 വെട്ടിയാ എത്രയാ? 25. ബാക്കി എന്തുണ്ട്? 25 ഗുണം 51. 25 ഗുണം 51 എത്രയാ? 1275 നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ബി. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പഠിച്ചു. എന്താ formula? N into n plus 1 by 2. ഇനി നമ്മൾ നേരെ ഇങ്ങോട്ട് പോവുക. ഇനി ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാൻ പഠിക്കാം. ഓക്കെ അല്ലേ? ചോദ്യം നോക്കി, ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ തുക എന്ത്? ഓക്കെ അല്ലേ? ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ തുകയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ പഠിക്കുന്നു, ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട formula N into n plus 1. ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? N into n plus 1. അതായത് എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുലയിൽ നിന്നും ആ ബൈ 2 എടുത്തങ്ങ് മാറ്റിയാൽ എന്തായി? ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുലയായി. എന്താ? N into n plus 1. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എൻ എന്തായിരിക്കും? ഇവിടുത്തെ എൻ എന്തായിരിക്കും? എൻ എന്ന് പറയുന്നത് എണ്ണമാണ്. നമുക്കിവിടെ ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ എൻ എന്ന് പറയുന്നത് 50. വേറെ ഡൗട്ടൊന്നുമില്ലല്ലോ. എൻ എന്ന് പറയുന്നത് 50 ആണ്. അത് ഫോർമുല കൊടുക്കാമല്ലോ. ഫോർമുല കൊടുക്കുമ്പോൾ 50 ഗുണം 50 ഗുണം 50 പ്ലസ് 1, 50 ഗുണം 50 പ്ലസ് 1 ഈക്വൽ ടു 50 ഇൻറ്റു 51. 50 ഗുണം 51 എത്രയാ? 5 5 25, അതായത് 2500, 2550 നമ്മുടെ ഉത്തരം, ഓപ്ഷൻ എ. അപ്പോൾ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? N into n plus 1. പക്ഷേ ഈ ചോദ്യത്തിൽ അല്ലെങ്കിൽ ഇരട്ട സംഖ്യകളുടെയും ഒറ്റ സംഖ്യകളുടെയും തുക കണ്ടുപിടിക്കാനുള്ള ചോദ്യത്തിൽ ഒരു ചെറിയൊരു അപകടം ഒളിഞ്ഞിരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ ചോദ്യം ഈ രീതിയിലും ചോദിക്കാം, അല്ലാതെ നമുക്കിങ്ങനെ ചോദിക്കാം, 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക ചോദിക്കാം. ഓക്കെ അല്ലേ? ഇവിടെ ചോദ്യം നോക്കി, ആദ്യത്തെ 50 ഇരട്ട സംഖ്യകളുടെ തുക നമ്മൾ എൻ എന്തായിട്ടെടുത്തു? 50 എന്നെടുത്തു. ഇവിടെ നോക്കി, 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക. ഇവിടെ നമ്മൾ എൻ 50 എടുക്കൂ. എൻ 50 എടുത്താൽ ചോദ്യം തെറ്റും. കാരണം എടാ 50 വരെ, എടാ 50 വരെ എന്ന് ഉദ്ദേശിക്കുന്നത് 1 മുതൽ 50 വരെ, 1 മുതൽ 50 വരെ അല്ലേ? എടാ 1 മുതൽ 50 വരെ എന്തൊക്കെയുണ്ട്? 25 ഒറ്റ സംഖ്യയുണ്ട്, 25 ഇരട്ട സംഖ്യയുണ്ട്. അതായത് 25 ഓഡ് നമ്പേഴ്സും ഉണ്ട്, 25 ഈവൻ നമ്പേഴ്സും ഉണ്ട്. എടാ 25 ഒറ്റ സംഖ്യയും 25 ഇരട്ട സംഖ്യയും ചേർന്നാലല്ലേ 50 എണ്ണൽ സംഖ്യ ആകത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക കാണാൻ പറഞ്ഞാൽ നമ്മളവിടെ എണ്ണായിട്ട് എടുക്കേണ്ടത് 50 ആണോ? ഒരിക്കലും അല്ല, 50 അല്ല. കാരണം 25 ഇരട്ട സംഖ്യകളേ ഉള്ളൂ അവിടെ. അപ്പോൾ അവിടുത്തെ എണ്ണെന്ന് പറയുന്നത് എന്താണ്? 25 ആണ്. അപ്പോൾ നമുക്ക് 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടതെങ്കിൽ നമുക്കറിയാം 50 വരെ 25 ഒറ്റ സംഖ്യകളും 25 ഇരട്ട സംഖ്യകളാണ് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ എണ്ണെന്ന് പറയുന്നത് എന്തായിരിക്കും? 25 ആയിരിക്കും. ഇനി ഇത് മനസ്സിലാകാത്തവർക്ക് നോക്കിയേ, എടാ ചോദ്യത്തിൽ ആദ്യത്തെ എന്ന് നമ്മൾ ചോദ്യത്തിൽ കണ്ടാൽ എന്ത് ചെയ്താൽ മതി? തന്നിരിക്കുന്ന അതേ സംഖ്യ തന്നെ എന്നായിട്ട് എടുക്കുക. ഇനി 50 വരെ അല്ലെങ്കിൽ ഇത്ര വരെയുള്ള എന്നാണ് ചോദ്യത്തിൽ കിടക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ, ചോദ്യത്തിൽ തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ അതിൻ്റെ നേരെ പകുതി അങ്ങ് എടുക്കുക. അതിൻ്റെ നേരെ പകുതിയായിരിക്കും എണ്ണെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ആദ്യത്തെ എന്ന് കണ്ടാൽ അതേ സംഖ്യ തന്നെ എടുക്കുക. ഇത്ര വരെയുള്ള എന്ന് കണ്ടാൽ തന്നിരിക്കുന്ന സംഖ്യയുടെ പകുതി എടുക്കുക, അതായിരിക്കും എണ്ണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ ഉത്തരം എന്തായിരിക്കും? 50 വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുക. അപ്പോൾ എൻ നമുക്കറിയാം 25, 25 ഇൻറ്റു n plus 1, അതായത് 26. 25 ഗുണം 25 എത്രയാണ്? 25-ൻ്റെ സ്ക്വയർ 625. 625-നോടൊപ്പം ഒരു 25 കൂടെ കൂട്ടിയാൽ 650 ആയിരിക്കും ഉത്തരം. ഓക്കെ അല്ലേ? എടാ അപ്പോൾ ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല N into n plus 1 ആണ്. n into n plus 1. ഇനി നമുക്ക് ആദ്യത്തെ ഇത്ര ഇരട്ട സംഖ്യകളുടെ തുകയെന്ന് ചോദിക്കാം, ഇത്ര വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയും ചോദിക്കാം. ആദ്യത്തെ എന്ന് ചോദ്യത്തിൽ കാണുകയാണെങ്കിൽ ചോദ്യത്തിൽ ഏത് നമ്പറാണോ തന്നിരിക്കുന്നത് അത് തന്നെയായിരിക്കും നമ്മുടെ n എന്ന് പറയുന്നത്. ഇനി ഇത്ര വരെയുള്ള ഇരട്ട സംഖ്യകളുടെ തുകയെന്നാണ് ചോദ്യത്തിൽ തന്നിരിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന സംഖ്യ എത്രയാണോ അത് ബൈ 2 അല്ലെങ്കിൽ അതിൻ്റെ പകുതി എടുക്കുക, അതായിരിക്കും അവിടുത്തെ n എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ ഇരട്ട സംഖ്യകളുടെ കേസുമായി. ഇനി എന്താ? ഇനി നമ്മൾ നേരെ ഒറ്റ സംഖ്യകളുടെ കേസിലോട്ട് പോവുകയാണെ. ചോദ്യം നോക്കി, ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ തുക എത്ര? എടാ, അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനായിട്ടൊരു ഫോർമുല. എന്തായിരിക്കും ഫോർമുല? ഫോർമുല മറ്റൊന്നുമല്ല, n square. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എളുപ്പമാണ്. തന്നിരിക്കുന്ന എണ്ണം എത്രയാണോ അതിൻ്റെ സ്ക്വയർ കണ്ടാൽ മതി. അപ്പോൾ ഇവിടുത്തെ n എത്രയാണ്? n equal to 30. നമുക്ക് ആദ്യത്തെ 30 ഒറ്റ സംഖ്യകളുടെ തുകയല്ലേ കണ്ടുപിടിക്കേണ്ടേ? അപ്പോൾ n 30ആണ്. അങ്ങനെയാണെങ്കിൽ തുക എന്തായിരിക്കും? 30-ൻ്റെ സ്ക്വയർ ഈക്വൽ ടു എത്രയാണ്? 900. 900ആണ് നമ്മുടെ ഉത്തരം. അപ്പോൾ ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല n square ആണ്. നമുക്കിവിടെ 30 ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ടത്, അതുകൊണ്ട് 30-ൻ്റെ സ്ക്വയർ 900. ഇനി നമ്മൾ നേരത്തെ ഇരട്ട സംഖ്യയിൽ പറഞ്ഞ അതേ പ്രശ്നം ഒറ്റ സംഖ്യകൾക്കും വരാമെന്നല്ല, വന്നിരിക്കും, ഉറപ്പായിട്ടും വരും. ഇവിടെ ആദ്യത്തെ 30 ഒറ്റ സംഖ്യ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എന്തെടുത്തു? n 30 എടുത്തു. അതുപോലെ നേരത്തെ പോലെ ഇവിടെയും ചോദിക്കാം, 30 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുക നമ്മളോട് ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ അവിടെ n എന്തായിരിക്കും? നേരത്തെ പഠിച്ചത് വെച്ച് പറഞ്ഞേ, എന്തായിരിക്കും ഇവിടുത്തെ n എന്ന് പറയുന്നത്? 30 വരെ എന്ന് പറഞ്ഞാൽ 1 മുതൽ 30 വരെ. അവിടെ എന്തുണ്ട്? 15 ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ഓഡ് നമ്പേഴ്സും ഉണ്ട്, 15 ഈവൻ നമ്പേഴ്സും ഉണ്ട്. നമുക്ക് 30 വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ അവിടെ എത്ര ഒറ്റ സംഖ്യയുണ്ട്? 30 വരെ 15 ഒറ്റ സംഖ്യയേ ഉള്ളൂ. അങ്ങനെയാണെങ്കിൽ അവിടുത്തെ n എന്തായിരിക്കും? 15. ഓക്കെ അല്ലേ? n എന്തായിരിക്കും? 15. ഓക്കെ അല്ലേ? എടാ മനസ്സിലാക്കുക, ഇരട്ട സംഖ്യയായാലും ഒറ്റ സംഖ്യയായാലും ഇത്ര വരെയുള്ള ഒറ്റ സംഖ്യകളുടെ തുകയാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ ചോദ്യത്തിൽ തന്നിരിക്കുന്ന നമ്പർ എത്രയാണോ അതിൻ്റെ നേരെ പകുതി അങ്ങ് എടുക്കുക. ഇവിടെ 30 അല്ലേ? 30/2, അതായത് 30-ൻ്റെ പകുതി എത്രയാണ്? 15. ഇത് തന്നെയല്ലേ നമുക്കിവിടെ n ആയിട്ട് കിട്ടിയത്. ഓക്കെ അല്ലേ? അപ്പോൾ n 15 ആണ്. 15-ൻ്റെ സ്ക്വയർ ഈക്വൽ ടു 225 ആയിരിക്കും നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ എണ്ണൽ സംഖ്യ പഠിച്ചു, ഒറ്റ സംഖ്യ പഠിച്ചു, ഇരട്ട സംഖ്യ പഠിച്ചു. അപ്പോൾ ഇരട്ട സംഖ്യയിലും ഒറ്റ സംഖ്യയിലും നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ആദ്യത്തെ ഇത്ര ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ആദ്യത്തെ ഇത്ര ഇരട്ട സംഖ്യ എന്നാണ് നമ്മുടെ ചോദ്യമെങ്കിൽ ചോദ്യത്തിൽ തന്നിരിക്കുന്ന നമ്പർ ഏതാണോ അത് തന്നെയായിരിക്കും എന്തെന്ന് പറയുന്നത് n. ഇനി അഥവാ നമുക്ക് ചോദ്യം ഇങ്ങനെയാണ് വരുന്നത്, അതായത് ഇത്ര വരെയുള്ള അല്ലെങ്കിൽ 30 വരെയുള്ള അല്ലെങ്കിൽ 50 വരെയുള്ള ഒറ്റ സംഖ്യ അല്ലെങ്കിൽ ഇരട്ട സംഖ്യയുടെ തുകയാണ് നമ്മളോട് ചോദിക്കുന്നതെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ചോദ്യത്തിൽ തന്നിരിക്കുന്ന സംഖ്യ ഏതാണോ അതിന് നേരെ പകുതി എടുക്കുക, അതായിരിക്കും എന്തെന്ന് പറയുന്നത് n എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നമ്മൾ എണ്ണൽ സംഖ്യ, ഇരട്ട സംഖ്യ, ഒറ്റ സംഖ്യ എന്നിവയുടെ തുക കണ്ടുപിടിക്കാൻ പഠിച്ചു. ഓക്കെ അല്ലേ? ഇനി നമുക്കിവിടെ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയും കണ്ടുപിടിക്കാൻ പഠിക്കണം, എണ്ണൽ സംഖ്യകളുടെ ക്യൂബിന്റെ തുകയും കണ്ടുപിടിക്കാൻ പഠിക്കണം. ഓക്കെ അല്ലേ? അതും കൂടെ നമുക്ക് നോക്കാം. ചോദ്യം നോക്കി, ആദ്യത്തെ 6 എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക എന്ത്? നമുക്കിവിടെ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതൊരു ഇച്ചിരി ഒരു അല്പം വലിയ ഫോർമുലയാണ്, നോക്കിയിരുന്ന് ശ്രദ്ധിച്ച് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല വേറെ ഒന്നുമില്ല, പഠിക്കുക. N into n plus 1, n into n plus 1 into 2n plus 1 into 2n plus 1 divided by 6.
അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? N into n plus 1 into 2n plus 1 divided by 6. എടാ, എൻ എന്ത് തന്നെയായിരിക്കും? നമുക്ക് എത്ര എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്? 6 അല്ലേ? അപ്പോൾ ഇവിടുത്തെ എൻ അഥവാ എണ്ണം എന്താണ്? 6. ഓക്കെ അല്ലേ? ഇതിന് ഫോർമുല കൊടുത്താൽ പോലെ കൊടുക്കുമ്പോൾ 6 ഇൻറ്റു 6 പ്ലസ് 1 ഇൻറ്റു 2 ഗുണം 6 പ്ലസ് 1 the whole divided by 6. ദാ ഈ 6ഉം 6ഉം ക്യാൻസൽ ചെയ്യാം. ഓക്കെ അല്ലേ? ബാക്കി എന്തുണ്ട്? 6 പ്ലസ് 1 7 ഗുണം 2 ഗുണം 6 12, 12 പ്ലസ് 1 എത്രയാണ്? 13. ഈക്വൽ ടു 7 ഗുണം 13 എത്രയാണ്? 10 7 70, 3 7 21, 70 21 കൂട്ടിയാൽ 91 നമ്മുടെ ഉത്തരം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? N into n plus 1 into 2n plus 1 divided by 6. Okay അല്ലേ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടുത്ത ടോപ്പിക്കിലോട്ട്, ടോപ്പിക്കല്ല, അടുത്ത ചോദ്യത്തിലോട്ട് പോവുകയാണ്. എന്താ? എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക എങ്ങനെ കണ്ടുപിടിക്കാം? എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക. ചോദ്യം നോക്കിയേ, ആദ്യത്തെ 10 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക എന്ത്? അപ്പോൾ നമുക്കിവിടെ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇതിന് നമ്മളൊരു ഫോർമുല പഠിക്കുന്നു. പക്ഷേ ഇതിൻ്റെ ഫോർമുല വളരെ എളുപ്പമാണ്. ഇവിടെ എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? N into n plus 1 by 2 അല്ലേ? N into n plus 1 by 2 ആണ് എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക, സോറി, എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല. ഇതിനൊരു സ്ക്വയർ ഇട്ട് കൊടുത്താൽ എന്തായി? എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുലയായി. അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് n into n plus 1 by 2 the whole square. ഇവിടെ എൻ എത്രയാണ്? എൻ ഈക്വൽ ടു 10 അല്ലേ? എൻ ഈക്വൽ ടു 10. നമുക്ക് 10 എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുകയെ കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഇവിടുത്തെ എണ്ണം 10 ആണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എൻ എന്താണ്? 10. ഫോർമുല കൊടുക്കുമ്പോൾ 10 ഇൻറ്റു എൻ പ്ലസ് 1, 10 പ്ലസ് 1 11 by 2 the whole square. 2ഉം 10ഉം 8 5. ബാക്കി എന്തുണ്ട്? 5 ഗുണം 11 എത്രയാ? 55. 55-ൻ്റെ സ്ക്വയർ എത്രയാണ്? 55-ൻ്റെ സ്ക്വയർ 3025, 30 25. ഓപ്ഷൻ ബി ആണ് നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? ഓക്കെ ആണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? N into n plus 1 by 2 the whole square. അപ്പോൾ നമ്മൾ ഇത്രയും നേരം പഠിച്ചത് എന്തൊക്കെയാണ്? ആദ്യം നമ്മൾ പഠിച്ചു എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? N into n plus 1 by 2, n into n plus 1 by 2. അടുത്ത നമ്മൾ പഠിച്ചു എന്താ? ഇരട്ട സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട formula n into n plus 1 നമ്മൾ പഠിച്ചു. അടുത്ത നമ്മൾ പഠിച്ചു ഒറ്റ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? N square. അടുത്ത നമ്മൾ പഠിച്ചു എണ്ണൽ സംഖ്യകളുടെ വർഗ്ഗങ്ങളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? N into n plus 1 into 2n plus 1 divided by 6. അടുത്ത നമ്മൾ അവസാനം എന്താ പഠിച്ചേ? എണ്ണൽ സംഖ്യകളുടെ ക്യൂബിൻ്റെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താ? N into n plus 1 by 2 the whole square. Okay അല്ലേ? ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണ് നമ്മൾ അടുത്തൊരു ചോദ്യത്തിലൂടെ പോവാണ്. ചോദ്യം നോക്കി, 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുക എന്ത്? PSC 2-3 തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണിത്.
അഖണ്ഡ സംഖ്യകളുടെ തുക. അപ്പം നമുക്കിവിടെ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം അഖണ്ഡ സംഖ്യകൾ എന്താണെന്ന് അറിഞ്ഞിരിക്കണം. ഇവിടെ അഖണ്ഡ സംഖ്യകൾ എന്താണെന്ന് ചോദിച്ചാൽ വേറെ ഒന്നുമില്ല. ഇവിടെ എണ്ണൽ സംഖ്യകൾ എന്ന് പറഞ്ഞാൽ എന്താ? 1, 2, 3, 4, 5 എക്സെട്ര അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതിലെ എണ്ണൽ സംഖ്യ. ഈ എണ്ണൽ സംഖ്യയോടൊപ്പം 0 ചേർന്ന് വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അഖണ്ഡ സംഖ്യ. എണ്ണൽ സംഖ്യയോടൊപ്പം 0 ചേർന്ന് വരുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? അഖണ്ഡ സംഖ്യ. ഇനി മറന്നു പോകരുത്, എണ്ണൽ സംഖ്യയോടൊപ്പം 0 ചേർന്ന് വരുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അഖണ്ഡ സംഖ്യ. അപ്പൊ നമുക്കിവിടെ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദ്യം ചോദിക്കട്ടെ, 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം ആർക്കെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? ഒന്ന് കമന്റ് ചെയ്തേ. 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം ആർക്കെങ്കിലും അറിയാമോ? ഒന്ന് കമന്റ് ചെയ്തേക്കാം. കമന്റ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഉത്തരം പറയട്ടെ. അപ്പോൾ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ ഗുണനഫലം എന്ന് പറയുന്നത് എന്താണ്? 0ആണ്. ഓക്കെ അല്ലേ? ഇനി അഖണ്ഡ സംഖ്യ എത്രയോ തന്നിരിക്കട്ടെ, അതിൻ്റെ ഗുണനഫലം എപ്പോഴും എന്തായിരിക്കും? പൂജ്യമായിരിക്കും. കാരണം എന്താ? തുടങ്ങുന്നതേ പൂജ്യത്തിലല്ലേടാ. 0 കൊണ്ട് ഏത് സംഖ്യ ഗുണിച്ചാലും പൂജ്യമല്ലേ ആവത്തുള്ളൂ. അപ്പോൾ എത്ര അഖണ്ഡ സംഖ്യ തന്നാലും അതിൻ്റെ ഗുണനഫലം എന്ന് പറയുന്നത് എന്തായിരിക്കും? പൂജ്യമായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ ചോദ്യത്തിലോട്ട് വരാം. 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുക. ഇവിടെ അഖണ്ഡ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കാനായിട്ട് ഒരു ഫോർമുലയുണ്ട്. ആ ഫോർമുല വേറൊന്നുമില്ല, simple formula, n into n minus 1 by 2. Okay അല്ലേ? ഇതും എണ്ണൽ സംഖ്യകളുടെ തുക കണ്ടുപിടിക്കേണ്ട ഫോർമുലയായിട്ട് മാറിപ്പോരുത്. എണ്ണൽ സംഖ്യകളുടെ തുകയാണെങ്കിൽ n into n plus 1 by 2 ആണ് എണ്ണൽ സംഖ്യകളുടെ തുക. എന്നാൽ അഖണ്ഡ സംഖ്യകളുടെ തുകയാണെങ്കിൽ n into n minus 1 by 2. Okay അല്ലേ? ഇവിടെ നോക്കി, നമുക്ക് 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. ഇവിടെ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകൾ എന്ന് പറയുമ്പോൾ എത്ര എണ്ണം വരും? 0 മുതൽ 20 വരെ. നമ്മൾ n ആയിട്ട് ഇവിടെ എത്ര എടുക്കേണ്ടത്? n ആയിട്ട് 20 എടുക്കൂ? ഒരിക്കലും എടുക്കരുത്, തെറ്റാണ്, മാറിപ്പോകരുത്. ഇവിടെ നോക്കി, 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് കണ്ടുപിടിക്കേണ്ടത്. അതായത് നമ്മൾ 20 വരെയുള്ള എണ്ണൽ സംഖ്യയാണെങ്കിൽ നമ്മൾ n 20 എന്നെടുക്കും. കാരണം 1 മുതൽ 20 വരെ, 1 മുതൽ 20 വരെ എത്ര സംഖ്യയുണ്ട്? 20 സംഖ്യ ഉള്ളത്. എന്നാൽ ഞാൻ പറഞ്ഞു അഖണ്ഡ സംഖ്യ തുടങ്ങുന്നത് പൂജ്യത്തിൽ നിന്നാണ്, പൂജ്യത്തിൽ നിന്നാണ്. അപ്പോൾ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ 0 മുതൽ 20 വരെ അവിടെ എത്ര സംഖ്യകളുണ്ടാ? 0 മുതൽ 20 വരെ, 0 മുതൽ 20 വരെ 21 സംഖ്യകളുണ്ട്. അപ്പോൾ ഇവിടുത്തെ n എന്ന് പറയുന്നത് എന്താണ്? 21 ആണ്. ഇനി നമ്മളോട് ചോദിച്ചത് ആദ്യത്തെ 20 അഖണ്ഡ സംഖ്യകളുടെ തുക എന്നായിരുന്നെങ്കിൽ നമ്മുടെ ഉത്തരം എന്താണ്? ഉത്തരവല്ല, n എന്താണ്? 20 തന്നെയാണ്. എന്നാൽ ഇവിടെ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് ചോദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്കവിടെ 0 ഉണ്ട്. അപ്പോൾ n എന്തായിരിക്കും? 21 ആയിരിക്കും. എടാ, അതായത് ആദ്യത്തെ 10 അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ അവിടെ എത്ര സംഖ്യകളുണ്ട്? 11 സംഖ്യകളുണ്ട്. ഓക്കെ അല്ലേ? മനസ്സിലായോ? ആദ്യത്തെ 20 അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ, 20 വരെയുള്ള അഖണ്ഡ സംഖ്യ എന്ന് പറഞ്ഞാൽ അവിടെ 21 നമ്പേഴ്സ് ഉണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇവിടുത്തെ n എന്ന് പറയുന്നത് 21 ആണ്. ഫോർമുല കൊടുക്കുമ്പോൾ 21 ഗുണം n minus 1, അതായത് 21 മൈനസ് 1 20 ബൈ 2. 2 20 പറ്റി എത്രയാ? 10. 21 ഗുണം 10 210 നമ്മുടെ ഉത്തരം. ഓക്കെ അല്ലേ? അപ്പോൾ അഖണ്ഡ സംഖ്യ മാറിപ്പോരുത്. എണ്ണൽ സംഖ്യയോടൊപ്പം 0 ചേർന്ന് വരുന്ന സംഖ്യകളെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അഖണ്ഡ സംഖ്യകളെന്ന് പറയുന്നത്. ഇതിന്റെ എണ്ണം എടുക്കുമ്പോഴും മാറിപ്പോരുത്. കേട്ടോ, ആദ്യത്തെ ഏത് ചോദ്യത്തിൽ കണ്ടാലും ചോദ്യത്തിൽ തന്നിരിക്കുന്ന സംഖ്യ തന്നെയായിരിക്കും എൻ. എന്നാൽ ഇത്ര വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് നമ്മൾ കാണേണ്ടതെങ്കിൽ വേറൊന്നും ചെയ്യേണ്ടത്, നിങ്ങൾ ഇത്ര വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുക എന്നതാണ് ഇപ്പോൾ 20 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് ചോദിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന നമ്പർ എത്രയാണോ അതിനോടൊപ്പം 1 കൂട്ടുക. ഇപ്പോൾ 30 വരെയുള്ള അഖണ്ഡ സംഖ്യകളുടെ തുകയാണ് ചോദിക്കുന്നതെങ്കിൽ 30-നോടൊപ്പം 1 കൂട്ടി എന്തായിട്ട് എഴുതുക? 31. അതായിരിക്കും നമ്മുടെ ഇവിടുത്തെ എൻ. ഓക്കെ അല്ലേ? അപ്പോൾ അഖണ്ഡ സംഖ്യകളുടെ കേസ് മനസ്സിലാക്കുക. ഇത്ര വരെയുള്ള അഖണ്ഡ സംഖ്യയാണ് ചോദിച്ചിരിക്കുന്നതെങ്കിൽ തന്നിരിക്കുന്ന നമ്പർ എത്രയാണോ ആ തന്നിരിക്കുന്ന നമ്പറിനോടൊപ്പം 1 കൂട്ടുക, അതായിരിക്കും നമ്മുടെ എൻ. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ലെങ്ത് എത്ര വരുമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഉപയോഗം ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നലുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും കൂടി ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ അല്ലേ? അപ്പോൾ എല്ലാവർക്കും നന്നായിട്ട് പഠിക്കുക, എല്ലാവർക്കും ജോലി കിട്ടും. ബൈ.